നമ്മുടെ ജീവിതം സക്സസ് ആയി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? അങ്ങനെ നോക്കുമ്പോൾ ജീവിതത്തിൽ നല്ല സക്സസ് ആയിട്ട് ജീവിച്ച് എല്ലാ കാര്യങ്ങളിലും വിജയം കൈവരിച്ചിട്ടുള്ളവരുടെ എല്ലാം ജീവിതചര്യ എടുത്ത് നോക്കുകയാണെങ്കിൽ അവരെല്ലാം അതിരാവിലെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ പത്ത് കാര്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് എല്ലാവർക്കും ഫോളോ ചെയ്യാവുന്നതാണ്. അല്ലാതെ ഞാനിപ്പോൾ ഒരു വീട്ടമ്മയാണ്, എനിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോഴേ അടുക്കളയിൽ കയറിയേ പറ്റൂ, എൻ്റെ മക്കൾക്ക് പോകണം, ഹസ്ബൻഡിന് പോകണം ജോലിക്ക്, അല്ലെങ്കിൽ നമ്മൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ നമുക്ക് പോകണം, രാവിലെ തിരക്കാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളോടുകൂടി നമ്മൾ രാവിലെ ഉണർന്നാൽ തന്നെ നമ്മുടെ ജീവിതം എന്നും ഒരേ റൊട്ടീനായിരിക്കും ഫോളോ ചെയ്യുന്നത്. അങ്ങനെ ആയാൽ തന്നെ നമ്മൾ ജീവിതം പെട്ടെന്ന് മടുത്തു പോകും. കാരണം നമ്മൾ രാവിലെ മുതൽ എഴുന്നേൽക്കുമ്പോൾ മുതൽ വൈകുന്നേരം വരെ ഒരേ രീതിയിലല്ലേ എന്നും കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ആയാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു ഉന്നതിയില്ലാതെ എന്നും ഒരേ രീതിയിലായിരിക്കും നമ്മൾ ജീവിക്കുക. അപ്പോൾ ഇതിനൊരു നല്ല മാറ്റം വരാനായിട്ട് നമുക്ക് അതിരാവിലെ ഈ ചെറിയ കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ നല്ല മാറ്റം വരും. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ brahmamuhurtham ത്തിൽ എഴുന്നേൽക്കാനായിട്ടൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇപ്പം brahmamuhurtham എന്ന് പറയുന്നത് മൂന്നര മുതൽ നാലര വരെയുള്ള സമയമാണ്. ഇപ്പം അത്രയും രാവിലെ നമുക്ക് എഴുന്നേൽക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു അഞ്ച് മണി അഞ്ചേകാലോടുകൂടി നമുക്ക് എഴുന്നേൽക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഉണരണമെങ്കിൽ നമ്മൾ തലേദിവസം നേരത്തെ ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. ഒരു ഇരുപത് ദിവസം നമ്മൾ അലാറം സെറ്റ് ചെയ്ത് ഈ ഒരു ടൈമിൽ ഉണർന്നാൽ പിന്നെ നമ്മൾ ഇരുപത്തിയൊന്നാമത്തെ ദിവസം താനെ ഉണർന്നോളും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് മതവിശ്വാസികളായാലും നമ്മൾ കണ്ണ് തുറന്ന ഉടനെ നമുക്ക് ഇന്നത്തെ ദിവസം ദാനമായി തന്ന ആ ദൈവത്തിന് ഒരു മിനിറ്റ് നേരം നമുക്ക് മൗനമായിട്ട് കണ്ണടച്ച് ഒന്ന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. അല്ലാതെ കണ്ണ് തുറക്കുമ്പോഴേ ചാടി ഫോൺ എടുത്ത് ഫോണിലെ നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും ഒന്നും ചെക്ക് ചെയ്യാതിരിക്കുക. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മൾ ഉണർന്നു കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. അല്ലാതെ മറ്റുള്ളവരുടെ കുറ്റം, നമ്മുടെ കുറ്റം, ഓ ഇന്നിനി എന്താകും ജീവിതം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്തിട്ട് നമുക്ക് പോസിറ്റീവായിട്ട് ഇന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റും അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ചിന്തിക്കുക. അല്ലാതെ ചിലർക്കൊരു ശീലമുണ്ട്, എഴുന്നേൽക്കുമ്പോഴേ ന്യൂസ് പേപ്പറൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതെടുത്ത് വായിക്കുക. അതിലൊക്കെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മുടെ മൈൻഡിനെ അന്നത്തെ ആ ഒരു രാവിലെ തന്നെ അത് വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിനെ അന്നത്തെ ദിവസം മുഴുവൻ അത് ബാധിക്കും. അതുകൊണ്ട് നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞ ഒരു ഒന്നൊന്നര മണിക്കൂറിന് ശേഷമേ ഈ ഫോണും ന്യൂസ് പേപ്പറും ഇങ്ങനെയുള്ളതൊക്കെ എടുത്തൊന്ന് നോക്കാവൂ. ഇനി നാലാമത്തെ കാര്യം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേറ്റു, പ്രാർത്ഥന കാര്യങ്ങൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പോസിറ്റീവായിട്ടൊക്കെ ചിന്തിച്ചു. അതിനുശേഷം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് നേടണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നേടി, അത് കിട്ടി എന്നുള്ള ചിന്തയോടുകൂടി നമുക്ക് എഴുന്നേൽക്കുകയാണെങ്കിൽ ആ കാര്യം നമ്മൾ, അതായത് ആ ഡ്രീം നമുക്ക് നേടാനുള്ള ആ ഒരു ഫോഴ്സ് നമ്മളിൽ തന്നെ ഡെവലപ്പ് ചെയ്ത് വരുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി അഞ്ചാമത്തെ കാര്യം, നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞു, പ്രാർത്ഥന കാര്യങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചു, നമ്മൾ വിഷ്വലൈസ് ചെയ്തു, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ റൂമിൽ നിന്ന് പുറത്തേക്ക് പോണതിന് മുൻപേ നമ്മുടെ റൂമിൽ തന്നെ എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള ചിത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതാദ്യം നമ്മൾ കാണാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ സാഡായിട്ടുള്ളതും യുദ്ധത്തിൻ്റെ അങ്ങനെയുള്ള നമുക്ക് ദുഃഖകരമായിട്ടും വൈരാഗ്യം വരുന്ന രീതിയിലുള്ള ചിത്രങ്ങളൊന്നും കാണാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഇനി ആറാമത്തെ കാര്യം, നമ്മൾ നേരെ എഴുന്നേറ്റു, പ്രാർത്ഥനാ കാര്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇതുപോലെ നല്ല പോസിറ്റീവായിട്ടുള്ള ചിത്രങ്ങൾ കാര്യങ്ങൾ ഇതൊക്കെ കണ്ടതിന് ശേഷം മാത്രമേ നമ്മൾ വാഷ്റൂമിലേക്കൊക്കെ പോകാവുള്ളൂ. അല്ലെങ്കിൽ അവിടെ ഒരു നെഗറ്റീവ് എനർജി, നെഗറ്റീവ് ഇതുണ്ട്. അപ്പം നമ്മൾ അതിന് ശേഷം മാത്രമേ നമ്മൾ ഫേസ് വാഷ് ചെയ്യാനും പല്ല് തേക്കാനും ബാത്റൂമിൽ അങ്ങനെയൊക്കെ പോകാൻ പാടുള്ളൂ. ഇനി ഏഴാമത് ചെയ്യേണ്ട കാര്യം, നമ്മുടെ ശരീരം ഡീഹൈഡ്രേഷൻ ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മൾ ഒരു ഗ്ലാസ് ശുദ്ധമായ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ഗ്ലാസ് ചായ അല്ലെങ്കിൽ കാപ്പിയൊക്കെ കുടിക്കാനാണ് താല്പര്യം. പക്ഷേ നമ്മൾ അത് കുറച്ച് സമയത്തേക്കെങ്കിലും ഒന്ന് ഒഴിവാക്കിയിട്ട് നമ്മൾ ഇതുപോലെ ഒരു ഗ്ലാസ് ശുദ്ധമായ വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡി മുഴുവൻ ഫ്രഷ് ആകാനും അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് കൂട്ടാനും നമ്മുടെ ശരീരം ഡീഹൈഡ്രേഷൻ മാറി നല്ലപോലെ ഹൈഡ്രേറ്റ് ആകാനും ഒക്കെ ഈ വെള്ളം കൂടി സഹായിക്കും. അപ്പം ഞാനും അങ്ങനെ ആയിരുന്നു, എഴുന്നേൽക്കുമ്പോഴേ കാപ്പിയൊക്കെ ആയിരുന്നു കുടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ വെള്ളമാണ് എഴുന്നേൽക്കുമ്പോഴേ കുടിക്കുന്നത്. നല്ലൊരു എന്താ നമുക്ക് ശരീരത്തിന് നല്ലൊരു എനർജിയൊക്കെ രാവിലെ വെള്ളം കുടിക്കുന്നത് വഴി കിട്ടും. ഇനി എട്ടാമതായിട്ട് ചെയ്യേണ്ട കാര്യം, make your bed neat and clean. അതായത് നമ്മൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമ്മൾ ബെഡ്റൂമിൽ നിന്ന് പുറത്തു പോണതിന് മുന്നേ ആയിട്ട് നമ്മൾ കിടന്ന ബെഡ്ഷീറ്റ്, പുതപ്പ്, ബ്ലാങ്കറ്റ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത്, പില്ലോ, ഇതെല്ലാം നന്നായിട്ടൊന്ന് കുടഞ്ഞ് വിരിച്ച് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ബെഡ്ഷീറ്റൊക്കെ ചുളുങ്ങിയൊക്കെ ഇരിക്കണമെങ്കിൽ അതൊക്കെ നന്നായിട്ടൊന്ന് കുടഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് വിരിച്ചിടുക. അതുപോലെ തന്നെ ബ്ലാങ്കറ്റോ പുതപ്പ് ഇതൊക്കെ നല്ലപോലെ ഒന്ന് മടക്കി വെക്കുക. പില്ലോ ഒക്കെ കറക്റ്റ് അതിൻ്റെ സ്ഥാനത്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുക. ഈ പറഞ്ഞ കാര്യം നമ്മൾ ബെഡ്റൂമിൽ നിന്ന് പുറത്തു പോയതിന് ശേഷം നമ്മൾ വീണ്ടും തിരികെ ബെഡ്റൂമിൽ വന്ന് കയറുമ്പോഴാണ് അതിൻ്റെ ആ ഒരു പോസിറ്റീവ് ഫീൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അല്ലാതെ നമ്മൾ ഇതെല്ലാം വിരിക്കാതെ ഒന്നും നോക്കാതെ ബെഡ്റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് തിരികെ കയറുമ്പം ആകെ അലങ്കോലമായിട്ട് കിടക്കുന്ന ബെഡ്ഷീറ്റും പില്ലോയും ഒക്കെ കാണുമ്പം നമുക്ക് മനസ്സിന് പെട്ടെന്നൊരു ഡിപ്രഷൻ ഫീൽ ചെയ്യും. അത് സത്യമായ കാര്യമാണ്. അതല്ലാതെ നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്ത് നല്ല നീറ്റാക്കി ഇട്ടിട്ട് വീണ്ടും തിരികെ കയറുമ്പോൾ ഉള്ള ഒരു പോസിറ്റീവ് ഫീൽ അത് നമ്മൾ ചെയ്ത് തന്നെ നോക്കണം. കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഒൻപതാമത്തെ കാര്യം, അതായത് നമ്മൾ തിരക്ക് പിടിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യണതിനൊക്കെ മുൻപായിട്ട് നമുക്ക് വേണ്ടി ഒരു പത്ത് മിനിറ്റ് നമ്മളൊന്ന് മാറ്റി വെക്കണം. ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു അഞ്ച് മണിക്കെങ്കിലും നമ്മൾ ഉണർന്നാലേ നമുക്കിതെല്ലാം ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അതിപ്പം വീട്ടമ്മമാരായാലും ഓഫീസിൽ പോകുന്നവരായാലും ആരായാലും നമുക്ക് വേണ്ടി നമുക്കൊരു പത്ത് മിനിറ്റ് ഒരു മെഡിറ്റേഷൻ ചെയ്യാനും ഒരു പത്ത് മിനിറ്റ് ഒരു എക്സസൈസ് ചെയ്യാനും ഒക്കെ നമുക്ക് സമയം കിട്ടണമെങ്കിൽ ഇതുപോലെ നമ്മൾ നേരത്തെ ഉണരണം. ഈ എക്സസൈസ് ഒരു പത്ത് മിനിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഹാപ്പി ഹോർമോണൊക്കെ നമുക്ക് ശരീരത്തിൽ ഒരുപാട് ഉണ്ടാവും. ഇനിയിപ്പം ഈ എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ഓടിച്ചാടി ജിമ്മിൽ പോയി അങ്ങനെയൊന്നും ചെയ്യണമെന്നൊന്നുമല്ല. നമ്മൾ വീടിന് പുറമെ മുറ്റത്തൂടെ ആണെങ്കിലും ഒരു പത്ത് മിനിറ്റ് ഒരു പത്ത് റൗണ്ടൊന്ന് നടക്കാനാണെങ്കിലും ശ്രദ്ധിച്ചാൽ മതി. അത്രയും ചെയ്താൽ നമ്മൾ വീട്ടമ്മമാർക്കൊക്കെ ഒരുപാടത് നമ്മുടെ ശരീരത്തിന് ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മുടെ പത്താമത്തെ കാര്യം, ഏത് ജോലി ചെയ്യുന്നവരാണെങ്കിലും നമ്മൾ തലേ ദിവസം ഒരു ടു do list തയ്യാറാക്കി വെക്കുക എന്നുള്ളതാണ്. നമുക്ക് പിറ്റേ ദിവസം രാവിലെ സ്ട്രെസ് ഫ്രീ ആയിട്ട് നമുക്ക് നമ്മൾ ചെയ്യുന്ന ജോലികൾ ചെയ്തു തീർക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ തലേ ദിവസം കുറച്ചധികം കാര്യങ്ങൾ ചെയ്തു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഇതുപോലെയൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. ബൈ.